Chithasaritsagaram നമ്മെ നിത്യം പ്രചോദിപ്പിക്കുന്ന 366 മഹത്തായ ചിന്തകൾ. Sri Budhan, self help. തയ്യാറാക്കിയത് Madhavan Ayyappath. ശബ്ദം നൽകുന്നത് Jayakumar Ramakrishnan. Production copyright Storytel and DC Books 2022, a DC Books production.
1. മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നായി. മനസ്സല്ലോ പൂർവഗാമി ധർമ്മങ്ങൾക്കൊക്കെ എപ്പോഴും മനസ്സാൽ മേന്മ നേടുന്ന ധർമ്മം തന്നെ മനോമയം. തെളിഞ്ഞൊരുള്ളിൻ മൊഴിയാൽ ചെയ്തിയാൽ ഉളവാം സുഖം പിന്നാലെയുണ്ടാമെപ്പോഴും പിരിയാ നിഴലെന്ന പോൽ. ധർമ്മപദം. ശുഭദിനം. ഇച്ഛാപൂർവമായ കർമ്മം എന്ന അർത്ഥത്തിലാണ് ധർമ്മം എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മാനസിക പ്രവർത്തനം എന്ന ഹേതുവിന്റെ ഫലമാണ് കർമ്മം. കർമ്മവും അതിന്റെ ഫലവും മനസ്സിന്റെ സൃഷ്ടിയാകുന്നു. അപ്പോൾ ഭാഗധേയ വിധാതാവ് സ്വന്തം മനസ്സു തന്നെയാണ്, ബാഹ്യശക്തികളല്ല. മനഃശുദ്ധിയാകുന്നു കർമ്മശുദ്ധി. മനസ്സുതന്നെ മോക്ഷസാധനം. കർമ്മഫലം കർത്താവിനെ പിന്തുടരുന്നു. ഹേതു ഇല്ലാതായാൽ കർമ്മവും നിലയ്ക്കും. നിഴൽ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. എന്നാൽ പലപ്പോഴും നാം ശ്രദ്ധിക്കാറില്ലെന്നു മാത്രം. സുഖങ്ങളും അതുപോലെ തന്നെ. മറ്റൊന്നിനെ ആശ്രയിച്ചു മാത്രമേ ഇവയ്ക്ക് നിലനിൽപ്പുള്ളൂ. നാം എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നാമെന്നും ശിക്ഷണം കൊണ്ടും പരിശീലനം കൊണ്ടും മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കണമെന്നും ബുദ്ധൻ ഉപദേശിക്കുന്നു. മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നായി. 2. മനസ്സിലുദിക്കുന്നു നന്മ. മനസ്സല്ലോ പൂർവഗാമി ധർമ്മങ്ങൾക്കൊക്കെ എപ്പോഴും മനസ്സാൽ മേന്മ നേടുന്ന ധർമ്മം തന്നെ മനോമയം. ദുഷിച്ചൊരുള്ളിൻ മൊഴിയാൽ ചെയ്തിയാൽ ഉളവാമഴൽ തുടർന്നെത്തും വലിപ്പോനെ വണ്ടിച്ചക്രങ്ങളെന്ന പോൽ. ധർമ്മപദം. ശുഭദിനം. താൻ തന്നെയാകുന്നു നന്മയ്ക്കും തിന്മയ്ക്കും അധികാരി. കർമ്മഫലങ്ങൾ നീക്കുപോക്കില്ലാതെ കർത്താവിനെ ബാധിക്കുന്നു. ഫലം അനുഭവിക്കുമ്പോൾ ദുഃഖമോ സുഖമോ എന്നതിനെ അഥവാ കർമ്മവിഭാഗത്തെ ആശ്രയിച്ചാണ് നല്ലത് ചീത്ത എന്ന തരംതിരിവ്. ചക്രം വണ്ടി വലിക്കുന്നവനെ പിന്തുടരുന്നു. ആർഹത പദവിയിലെത്തിയ ചക്ഷുപാലൻ എന്ന ബുദ്ധഭിക്ഷു ജന്മനാ അന്ധനാവാൻ കാരണം വിവരിക്കുകയായിരുന്നു ബുദ്ധൻ.
പൂർവജന്മത്തിൽ കണ്ണുവൈദ്യനായിരുന്ന അയാൾ കാഴ്ച കുറഞ്ഞ ഒരു സ്ത്രീയെ ചികിത്സിച്ചുകൊണ്ടിരുന്നു. കാഴ്ച കിട്ടിയാൽ ദക്ഷിണ എന്നായിരുന്നു വ്യവസ്ഥ. പിശുക്കിയായ രോഗി കാഴ്ച കിട്ടിയ വിവരം മറച്ചുവെച്ചു. ഇത് മനസ്സിലാക്കിയ വൈദ്യൻ മനഃപൂർവം വിപരീതമായ മരുന്ന് കൊടുത്ത് കാഴ്ച തീരെ കെടുത്തി പ്രതികാരം ചെയ്തു. ആ ദുഷിച്ച മനോനില മൂലം അദ്ദേഹത്തിന് പലകുറി അന്ധനായി പിറക്കേണ്ടി വന്നു. നന്മയ്ക്ക് വേണ്ടത് നല്ല മനസ്സ്. 3. ലൗകിക ജീവിതത്തിന്റെ അത്യന്തങ്ങൾ. ശുഭദിനം. ഭഗവാൻ വാരണാസിക്കടുത്ത് ഋഷിപട്ടണത്തിലെ സാരനാഥിൽ വെച്ച് പഞ്ചവർഗീയായ ഭിക്ഷുക്കളോട് ഇങ്ങനെ പറഞ്ഞു: ഭിക്ഷുക്കളെ, ലൗകിക ജീവിതം വെടിഞ്ഞ് നടക്കുന്നവർ രണ്ട് അത്യന്തങ്ങളും സ്വീകരിക്കരുത്. ഏതാണ് ആ രണ്ടെണ്ണം? 1. ഇന്ദ്രിയസുഖങ്ങളിൽ മുഴുകൽ. അത് ഹീനമാണ്, ഗ്രാമ്യമാണ്, വെറും സാധാരണമാണ്, അനാര്യമാണ്, അനർത്ഥകരമാണ്. 2. സ്വയം ക്ലേശിപ്പിക്കൽ. അത് ദുഃഖവും അനാര്യവും അനർത്ഥകരവുമാണ്. രണ്ട് അത്യന്തങ്ങളെയും ഒഴിവാക്കുന്ന മധ്യമമാർഗം തഥാഗതൻ കണ്ടെത്തിയിരിക്കുന്നു. ഇതിലൂടെ കാഴ്ചയും ഉൾക്കാഴ്ചയും ലഭിക്കും, ശാന്തിയുളവാകും.
Sample complete. Ready to continue?